Hello guys, welcome back to my YouTube channel. So നെക്സ്റ്റും ഒരു ലോങ് വീഡിയോയാണ്. സോ ഇത് വന്നിട്ട് ഞാനൊരു ഡീ പിഗ്മെൻറ്റേഷൻ സിറമാണ് പറയാൻ പോകുന്നത്. ഈ ഒരു സെറത്തിന് തന്നെ കുറേ അധികം നെഗറ്റീവ്സ് ഉണ്ട്. ഫ്രം എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്ന റിവ്യൂ ആണിത്. ഇത് നിങ്ങൾ നിങ്ങൾക്കിതാക്കിയിട്ട് അങ്ങനെ ആയില്ല ഇങ്ങനെ ആയില്ല എന്ന് പറയുന്നതിനെക്കാട്ടി എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ വന്ന റിവ്യൂ ആണ്. സോ ഇതൊരു ഡീ പിഗ്മെൻറ്റേഷൻ സിറമാണ്. ഇത് ആക്ച്വലി ഞാനിത് മേടിക്കാനൊരു കാര്യമെന്ന് വെച്ചാൽ കുറേ വൈറലായിട്ടിരിക്കുന്ന ബ്യൂട്ടി ബ്ലോഗേഴ്സ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു why I not, എനിക്കൊന്ന് യൂസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. സോ ഞാൻ റേറ്റ് ഇത്രയും ലൈക്ക് ഫൈവ് സെവൻറ്റി ഫൈവിന് വേർത്താണെന്ന് വെച്ചാൽ ആസ് എ പേഴ്സൺ എൻ്റെ ഒരു റെസ്പോൺസ് എന്ന് പറയുമ്പോൾ അല്ല, ഫൈവ് സെവൻറ്റി സെവന് ഫൈവ് സെവൻറ്റി ഫൈവിന് വേർത്തല്ല. ഇതിനൊരു മാക്സിമം ഇതിന് കൊടുക്കേണ്ട ഒരു എമൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ത്രീ സെവൻറ്റി ഫൈവ് ആയിരിക്കാം ഞാൻ ചൂസ് ചെയ്യുന്നൊരു എമൗണ്ട്. Because കുറേ നെഗറ്റീവ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം വാങ്ങിയത് ആക്ച്വലി എനിക്കൊരു ബൈ മിസ്റ്റേക്ക് മേടിച്ചൊരു പ്രോഡക്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ മേടിച്ച് യൂസ് ചെയ്തു യൂസ് ചെയ്ത് കുറച്ചാൾ കഴിഞ്ഞു, ഡിഫറൻസ് ഇല്ല. ടു വീക്ക് കഴിഞ്ഞു, ഡിഫറൻസ് ഇല്ല. ത്രീ വീക്ക് കഴിഞ്ഞു, ഡിഫറൻസ് ഇല്ല. ടു മന്ത് ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്കൊരു പിഗ്മെൻറ്റേഷൻ മാർക്കുണ്ട്. ഞാൻ അവിടെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ഞാൻ ഉപയോഗിച്ചത്. അവിടെ മാത്രം ഫെയ്ഡായി. ഒരു ടു മന്ത്സ് കൺസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്തപ്പോൾ, ഈവൻ ദോ നമുക്കറിയാം ഏതൊരു സിറമാണെങ്കിലും വേറെ ഏതൊരു ബ്രാൻഡിലെ സിറമാണെങ്കിലും നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു ത്രീ ടു ഫോർ വീക്സ് കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് ഇത് ടു മന്ത്സിലെ റിസൾട്ട് വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഒരു ഫൈവ് സെവൻറ്റി ഫൈവിനുണ്ടോയെന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് ഇല്ല, ഞാനൊരു ത്രീ സെവൻറ്റി ഫൈവ് ഞാൻ റേറ്റ് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ റേറ്റ് ചെയ്യുന്നത് സിക്സ് ബൈ ടെൻ ആണ്. ഞാൻ എല്ലാവരോടും ഇത് വാങ്ങിക്കും ഒരിക്കലും പറയത്തില്ല. ഞാനൊരു നെഗറ്റീവ് പോലെയല്ല പറയുന്നത്, എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതിനൊരു ടെൻ ബൈ ടെൻ കൊടുക്കാൻ്റെ അത്ര ഒരു കൺസിസ്റ്റൻസി ആണെങ്കിലും ഒരു സ്മെല്ലുണ്ട്, ഒരു നല്ലൊരു സ്മെല്ലുണ്ട്. പക്ഷേ എനിക്കൊരു ഡീ പിഗ്മെൻറ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ അത് അപ്പം തന്നെ പോകുന്നൊരു ഐറ്റം ആണെന്ന് ചെറിയൊരു വിചാരം എനിക്കുണ്ട്. അപ്പം തന്നെ എന്ന് പറയുമ്പോൾ ഇടുമ്പോൾ തന്നെയല്ല, ഒരു ത്രീ ടു ഫോർ വീക്ക്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടില്ല എന്നാണ് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത്. പക്ഷേ ടു മന്ത്സിന് ശേഷം എനിക്ക് നല്ല രീതിക്ക് വർക്കായി, നല്ല രീതിക്ക് വർക്കായി. ഞാൻ പറഞ്ഞില്ലേ, ഒരു പെർട്ടിക്കുലർ ഒരു പിഗ്മെൻറ്റേഷനുള്ളൊരു ഭാഗത്ത് ഫോക്കസ് ചെയ്ത് ഞാൻ ഒരു ടു മന്ത് ഇട്ടപ്പോൾ ആ ഒരു പിഗ്മെൻറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് പോയി. ഈവൻ ദോ എൻ്റെ ഒരു ബ്രദറുണ്ട്, പുള്ളിക്കാരൻ യൂസ് ചെയ്തു, പുള്ളിക്കാരൻ ഒട്ടും വർക്കായിട്ടില്ല. ടു മന്ത്സ് കൺസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്തിട്ടും ചെറിയ ഡിഫറൻസേ വന്നിട്ടുള്ളൂ. പക്ഷേ എനിക്ക് നല്ലതായിട്ട് വർക്കായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഓരോ സ്കിൻ ടൈപ്പിനാണ്, സ്കിൻ ടൈപ്പിനനുസരിച്ചിരിക്കും എങ്ങനെ വർക്ക് ആവണമെന്നുള്ളത്. എൻ്റെ സ്കിൻ ടൈപ്പിന് നല്ലപോലെ വർക്കായി. സോ നിങ്ങൾക്കൊരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് എടുക്കുകയാണെങ്കിൽ ഗോ ഫോർ ബെറ്റർ എന്നായിരിക്കും ഞാൻ പറയുന്നത്. ഇത് മേടിച്ചാലും നിങ്ങൾക്ക് ലൈക്ക് ചിലരൊരു പെട്ടെന്നൊരു ടു വീക്സിന് ഒക്കെ ഒരു നെക്സ്റ്റ് മന്ത് നിങ്ങളുടെ സിസ്റ്ററിൻ്റെ മാരേജ് അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങളുടെ കസിൻ്റെ മാരേജ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു അടിപൊളി സെറം ഇട്ടൊന്ന് ഗ്ലോ ആവണം എന്നുള്ളവരാണെങ്കിൽ പ്ലീസ് don't try this. ഇതൊരു ടു മന്ത്സ് വേണം ഇതിൻ്റെ റിസൾട്ടിന്. ഞാൻ ഒരിക്കലും നെഗറ്റീവ് പറയുന്നില്ല, എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്.
പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിന് തേർട്ടി എം എൽ ആണ് വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ട് ഒരു യെല്ലോ കളറാണ്. ഓഫ് കോഴ്സ് പൈനാപ്പിൾ സിറമായതുകൊണ്ടായിരിക്കാം. ഇത് വന്നിട്ട് പ്ലാന്റ് ഫിക്സ് എന്നാണ് ഫസ്റ്റ് ഇത് ചെയ്തേക്കുന്നത്. Plix pineapple depigmentation dewy serum, two percentage alpha arbutin niacinamide luminoflorapionne helps reduce pigmentation dark spots. എനിക്ക് ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യുന്നതായിട്ട് ഭയങ്കരമായിട്ട് തോന്നില്ല, പക്ഷേ പിഗ്മെൻറ്റേഷൻ കൺസിസ്റ്റൻ്റ് ആയപ്പോൾ എനിക്ക് നല്ല രീതിക്ക് റെഡ്യൂസ് ആയി. സോ പ്ലിക്സിൻ്റെ പ്രോഡക്ട്സിനും അത്യാവശ്യം നല്ല നെഗറ്റീവ് ഞാൻ കേട്ടിട്ടുണ്ട്. സോ ഞാൻ അത് മൈൻഡ് ചെയ്യാണ്ടാണ് മേടിച്ചത്. പക്ഷേ യാ എനിക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിലനുസരിച്ചിരിക്കും, അല്ലാതെ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് തന്നെ കുറ്റം പറയണില്ല. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിരിക്കും. ചിലരുടെ സ്കിന്നിൽ ചിലത് പെട്ടെന്ന് റിസൾട്ട് തരും, ചിലരുടെ സ്കിന്നിൽ റിസൾട്ട് തരാൻ അത്യാവശ്യം നല്ല കാലതാമസം എടുക്കും. ഈ ഒരു രണ്ട് മാസം ഞാൻ യൂസ് ചെയ്തപ്പോൾ തന്നെ ഈ ഒരു പ്ലിക്സിൻ്റെ ബോട്ടിൽ തീർന്നു. കാരണം തേർട്ടി എം എൽ ഉള്ളൂ. തേർട്ടി എം എൽ നമുക്ക് എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റും? ഞാനതും ത്രീ ത്രീ ഡ്രോപ്പ് വെച്ചിട്ടാണ് എടുക്കുന്നത്. സോ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിരുന്നു. നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ. പക്ഷേ എൻ്റെ ബ്രദറിന് വ്യത്യാസമില്ലായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ടിന് വ്യത്യാസം ഉണ്ടായിരുന്നു, പുള്ളിക്കാരിയുടെ ഫ്രണ്ടിന് വ്യത്യാസമില്ലായിരുന്നു. എനിക്കിപ്പോൾ മനസ്സിലായി ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ് ഈ ഇതിൻ്റെ ഒരു പ്രോസസ്സ് വർക്ക് ആവുന്നത്. ഇത് ആക്ച്വലി പ്ലിക്സിൻ്റെ പ്രോഡക്റ്റാണ്. പ്ലിക്സിൻ്റെ പല പ്രോഡക്ട്സും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ പറയുന്നു അത്യാവശ്യം എനിക്ക് എഫക്റ്റായ ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ ഒരു ഇതിൻ്റെ rate wise five seventy five അത്യാവശ്യം കൂടുതലാണ് ഇതിന്. കാരണം ഇതിനൊരു ത്രീ സെവൻറ്റി ഫൈവ് ഒക്കെ ആണെങ്കിൽ ഓക്കെ ഓക്കേഷ് പ്രോഡക്റ്റാണ്. പിന്നെ ഞാനൊരു സിക്സ് ബൈ ടെൻ ആണ് റേറ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും ലൈക്ക് ഒരു നിങ്ങളുടെ കയ്യിൽ സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് എടുക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് വാങ്ങാൻ പറ്റില്ല, ഗോ ഫോർ അനദർ വൺ. കാരണം അല്ലാതെയും കുറേ നല്ല സിറംസ് അവൈലബിൾ ആണ്. ഓഫ് കോഴ്സ് നല്ല സിറമാണ്, പക്ഷേ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് സ്യൂട്ടബിൾ ആവാതെ നിങ്ങളൊരു സിക്സ് ഹൺഡ്രഡ് രൂപ മുടക്കണ്ട, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആക്ച്വലി കൊള്ളാം, എനിക്ക് നല്ല രീതിക്ക് പിഗ്മെൻറ്റേഷൻ പോയൊരു സിറമാണ്, നല്ല രീതിക്ക് പോയി. ഒരു പെർട്ടിക്കുലർ ഏരിയ ഫോക്കസ് ചെയ്ത് ഞാനൊരു ടു മന്ത്സ് ഇട്ടപ്പോൾ ആ ഒരു ഏരിയ ക്ലീനായി, എൻ്റെ ഈവൻ സ്കിൻ ടോണായി. സോ നല്ല പ്രോഡക്റ്റാണ്. പക്ഷേ ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിരിക്കും. ഞാനൊരിക്കലും നിങ്ങളിത് വാങ്ങിക്കാനായിട്ട് മസ്റ്റ് ബൈ ഐറ്റമാണെന്ന് പറയില്ല. ഒരു ഓക്കെ പ്രോഡക്റ്റ്, എനിക്കൊരു ഓക്കെ പ്രോഡക്റ്റ്, ബാക്കിയുള്ളവർ കുറേ നെഗറ്റീവ് പറയുന്നുണ്ട്. സോ ഞാനിത് ഒരു സിക്സ് ബൈ ടെന്നേ കൊടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം at your own duty. So yeah, that's it my video. Thank you for watching. ഞാൻ എപ്പോഴും പറയും പോലെ ഇതിൻ്റെ ഏതൊക്കെ സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്, ഏതൊക്കെ റേറ്റിന് അവൈലബിൾ ആണെന്ന് ഞാനൊരു വീഡിയോ സോറി ഞാനൊരു ഫോട്ടോസായിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്തിടുന്നതാണ്. സോ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ലൈക്കായെങ്കിൽ do like, share and subscribe to my YouTube channel. Thank you.